പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ആരാണ് ആ അജ്ഞാതൻ, എന്തിനാണ് അയാൾ വന്നത് എന്നറിയാതെ വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോകുന്നു. മീനുവിനെ കാണുന്നതിന് വേണ്ടിയാണ് അയാൾ വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ എന്തിനായിരിക്കും അയാൾ വന്നത്? മീനുവിൻ്റെ ചാരനുള്ളതുമാണോ എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ സുമതിയും അതുപോലെ തന്നെ ചിന്താമണിയും. ആരും അവളുടെ വീട്ടിലില്ല എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇയാൾ വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവൾ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന സുമതി സത്യങ്ങൾ പറയുന്നതാണ് നല്ലത് എന്ന് ആരോപിക്കുകയാണ്. ഇത് കേൾക്കുന്ന മീനുവാകട്ടെ, എനിക്ക് ആരാണ് വന്നത് എന്നുള്ള കാര്യം അറിയില്ല, അയാൾ പതുങ്ങി ആ ജനലയുടെ അടുത്തേക്കാണ് വന്നത്, അതുകൊണ്ട് തന്നെ അയാൾ ആരാണ് എന്ന് കണ്ടെത്തുക തന്നെ വേണം. എന്തോ പ്ലാനുമായിട്ട് തന്നെയാണ് അയാൾ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണ് ഇതിന് പിന്നിലെ കാര്യം എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇതോടെ എന്തോ ഒരു ദുരന്തം വരാനുണ്ട് എന്നുള്ള തോന്നൽ മീനുവിനുണ്ടാവുകയാണ്. കാര്യങ്ങൾ ഇനി വളരെ സൂക്ഷിച്ചു വേണം മുന്നിലേക്ക് കൊണ്ടുപോകാനെന്ന് മീനു ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാതെ ഇവിടെ നടക്കുന്നുണ്ട്. ആരോ പ്രതികാരവുമായി മുന്നിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഇതോടെ ആരാണ് അജ്ഞാതൻ എന്ന് കണ്ടെത്താനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് മീനു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാവുകയാണ് സൂരജ്. ഇതറിഞ്ഞതോടെ സൂരജ് ഒന്ന് ഞെട്ടിപ്പോകുന്നു. ആരായിരിക്കും രാത്രി വന്നത്, എന്തായിരിക്കും അയാളുടെ ഉദ്ദേശം മുതലായ കാര്യങ്ങൾ മുൻപിലേക്ക് വന്നതിനെ തുടർന്ന് സത്യാവസ്ഥ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതോടെ പുതിയ തിരിച്ചടികൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. മീനു തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. ആരാണ് അന്ന് രാത്രി വന്നത് എന്നുള്ള കാര്യം കണ്ടെത്താൻ മീനുവിന് സാധിച്ചത് പുതിയൊരു വഴിത്തിരിവായി മാറുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ചിന്താമണിയെ ഞെട്ടിച്ച മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.